ബഹുഭാര്യാത്വത്തിനെതിരെ കൃത്യമായ നിർദ്ദേശം നൽകി വത്തിക്കാൻ. വിവാഹം സംബന്ധിച്ച സഭാ നിയമങ്ങളിൽ ഇക്കാര്യം വ്യക്തമാണെന്നും വത്തിക്കാൻ കാര്യോപദേശക ഓഫീസ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ചില വിശ്വാസികളിലെ പ്രത്യേക വിഭാഗങ്ങളിൽ ബഹുഭാര്യാത്വം നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ബിഷപ്പുമാർ വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു.
ബഹുഭാര്യത്വം അംഗീകരിക്കാനാവില്ല എന്ന നിലപാട് തന്നെയാണ് കാലങ്ങളായി സഭയ്ക്കുള്ളത്. എന്നാൽ ക്രൈസ്തവ വിശ്വാസികളായ ആഫ്രിക്കൻ ജനതയിലെ ചില വിഭാഗങ്ങളിൽ ബഹുഭാര്യാത്വം നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബഹുഭാര്യാത്വം സംബന്ധിച്ച വിശദീകരണം വേണമെന്ന് ആഫ്രിക്കയിലെ ബിഷപ്പുമാർ ആവശ്യപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് വത്തിക്കാൻ കാര്യോപദേശക ഓഫീസിന്റെ ഇടപെടൽ. ഒരു ഭാര്യ മാത്രമാണ് ക്രൈസ്തവ വിശ്വാസപ്രകാരം അനുവദനീയമെന്ന വിവാഹം സംബന്ധിച്ച വിശദീകരണങ്ങളിൽ വ്യക്തമാണ്. ജീവിതകാലത്ത് മുഴുവൻ നിലനിൽക്കേണ്ടതാണ് വിവാഹബന്ധമെന്നും വത്തിക്കാൻ നൽകുന്ന വിശദീകരണത്തിൽ പറയുന്നു. വിവാഹം സംബന്ധിച്ച വിഷയങ്ങളിലെ സഭാശാസനങ്ങളിൽ ഇക്കാര്യം വിശദീകരിക്കപ്പെടുന്നുണ്ടെന്നും വത്തിക്കാൻ വ്യക്തമാക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.